Hello guys, welcome back to YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ്. നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അത് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുത്തിട്ടൊരു കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് അതിൻ്റെ സന്തോഷമൊക്കെ കാണാൻ പറ്റും. വേറെ ഒന്നുമില്ല ഗൈസ്, ഞാൻ ഒരുപാട് നാളായി ടാബ് യൂസ് ചെയ്യുന്നു. ഞാനൊരു സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോൾ തോന്നുന്നു ഞാൻ ടാബ് ഉപയോഗിച്ച് തുടങ്ങി. പക്ഷേ ഇപ്പം എൻ്റെ ടാബിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഗൈസ്. ആകെ പൊട്ടിയിരിക്കുകയാണ്. എന്നാലും ഞാൻ അത് തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ക്ലാസ് കണ്ടിരുന്നത് അതിലായിരുന്നു. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം അത്രയ്ക്ക് പൊട്ടിയിട്ടാണ് ഇരിക്കുന്നത് ചില്ലൊക്കെ. എന്നാലും ഞാനത് തന്നെ യൂസ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയല്ലോ, ഞാൻ മമ്മയുടെ പറഞ്ഞു, ചെറുതായിട്ട് സോപ്പൊക്കെ ഇട്ട് പറഞ്ഞു, എനിക്കൊരു ഫോൺ വാങ്ങി തരുമോ മമ്മേ? അപ്പം മമ്മോട് ഇത് പറഞ്ഞപ്പോൾ മമ്മ സമ്മതിച്ചു. മമ്മയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടത് നല്ല ക്യാമറ ക്വാളിറ്റി ഉള്ളതാണ്, കാരണം വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഡാൻസ് ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ ക്രാഫ്റ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഐഫോൺ അങ്ങോട്ട് എടുക്കാം. ഒരുപാട് എമൗണ്ട് കൊടുത്തിട്ടൊന്നും വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യൂസ്ഡ് ഫോണാണ് വാങ്ങിക്കുന്നത്. കാരണം പുതിയത് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ലത് യൂസ്ഡ് ഫോൺസ് നമുക്ക് കിട്ടും, നല്ല ലാഭത്തിലായിരിക്കും കിട്ടുക. പിന്നെ ക്വാളിറ്റിയും കുഴപ്പമില്ല ക്യാമറയുടെ. ഫസ്റ്റ് നോക്കിയത് നമ്മൾ 25 അൾട്ര ആയിരുന്നു. അത് പറയുമ്പോൾ അധികം നാളായിട്ടില്ല ഇറങ്ങിയിട്ടുള്ളത്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സംഭവമാണ്. അതൊക്കെ യൂസ്ഡ് ഫോൺസിൽ നല്ല വില കുറവിലാണ് കേസ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ നോക്കിയത് ഐഫോൺ 13 പ്രോ ആയിരുന്നു. അതിന്റെ ക്യാമറയൊക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ലെവിനും അച്ചും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും കൂടെ പോയിട്ടാണ് ഫോൺ നോക്കിയത്.
ഇതിന്റെ ക്യാമറ കണ്ടപ്പോ കുറവായിട്ട് തോന്നി.
എൻ്റെ ക്യാമറ നല്ല തന്നെയാ.
കുഴപ്പമില്ല. ഇതിന്റെ
അതിൽ കറക്റ്റ് ഒറിജിനൽ ഫേസ് കിട്ടും. ഇതിൽ കുറച്ച് ഫിൽറ്റർ ഒക്കെ ഉണ്ടാവും.
ഫിൽറ്റർ പാടില്ല. ആ, നിങ്ങൾ വ്ളോഗ് ചെയ്യാ.
ആ, ദേ ഈ ചേട്ടനുണ്ടോ ഗൈസ് ഞങ്ങൾക്ക് ഐഫോൺ തന്നത്?
സോ ഗായ്സ്, സംഭവം കയ്യിൽ കിട്ടി. എനിക്ക് നല്ല സന്തോഷമുണ്ട്, കാരണം ഞാൻ ഏൺ ചെയ്ത് കൂട്ടി വെച്ച പൈസ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ അവരോട് ബായൊക്കെ പറഞ്ഞിറങ്ങി ഞങ്ങൾ നേരെ പോയത് ഡെസി കൂപ്പിലേക്ക് ഷെയ്ക്ക് അടിക്കണമായിരുന്നു. കാരണം ഈ വെയിലത്തൊക്കെ കടന്ന് നടന്ന് വയ്യാണ്ടായി ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്, അതിലത്തെ സെറ്റിങ്സ് ഒക്കെ വേറെ ആയതുകൊണ്ട്. പിന്നെ ലെവിൻ്റെയിൽ ഒരു ഫോണുണ്ട്, ഐഫോൺ തന്നെ. അപ്പോൾ അതുകൊണ്ട് ലെവിനൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അച്ചുവിനൊക്കെ കുറച്ചൊക്കെ അറിയായിരുന്നു. അപ്പോൾ അവരൊക്കെ എനിക്ക് ശരിയാക്കി തരുമായിരുന്നു. ഞങ്ങൾ ഷേക്കും പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെയാണ് കഴിച്ചത് ഗായ്സ്. കാരണം നോമ്പായതുകൊണ്ട് നമുക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് ഞാൻ ടാബിലത്തെ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇടായിരുന്നു. എൻ്റെ സിമ്മൊക്കെ ടാബിലാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഐഫോണിലേക്ക് എടുത്തിട്ടു. അങ്ങനെ ഞാൻ എൻ്റെ ടാബിനോട് ടാറ്റ ബൈ ബൈ പറയാണ്. എന്നാലും ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ ഇൻസ്റ്റയൊക്കെ ഇതിനകത്തുണ്ട്, ടാബിനകത്ത് യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സിനിമ കാണുന്നതും ഡ്രാമ കാണുന്നതൊക്കെ ടാബിലാണ്. അപ്പോൾ ഇതെനിക്ക് വീഡിയോ എടുക്കാനോ അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഐഫോൺ വാങ്ങിച്ചിരിക്കുന്നത്.
ഏതൊക്കെ?
ക്ലോസ് ക്ലോസ് അതല്ല, അതിനകത്ത് ഇനി സെറ്റാക്കാനുണ്ട്, അതൊക്കെ ചെയ്തോണ്ടിരിക്കും ഇവിടെ ഗായ്സ്.
ഇതാ.
അപ്പോൾ ഞാൻ വാൾപേപ്പർ സെറ്റ് ചെയ്തു. ഇതാരാ നിങ്ങളിപ്പോൾ വിചാരിക്കും, ഇതെൻ്റെ ചെക്കനാണ് ഗൈസ്, ജങ്കുക്ക്. ജങ്കുക്കിൻ്റെ പുറമാണ്. Hey Siri, lock the phone.
ജാട ജാട ജാട.
മാളുട്ടാ, നിന്നെ കാണാതൊരു നാൾ നീ ഉണരുന്നത് പോലെ.
അങ്ങനെ ഫോണൊക്കെ വാങ്ങിച്ചു തന്നു, അതിൻ്റെ കുറേ പണി പഠിച്ചു. അപ്പോൾ അത് ഇതേ കുത്തി വെച്ചാണ് ഇപ്പോൾ. പിന്നെ നമ്മുടെ മറ്റേ ഞാൻ ഉണ്ടാക്കിയ ക്ലേ മോഡലിങ്ങിന് ഞാൻ പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട പേര് സ്നോവി എന്ന് പറഞ്ഞിട്ടൊരു പേരായിരുന്നു. അപ്പോൾ അതേ നമ്മളിവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അമ്മ നൈസായിട്ട് ഇന്നലെ പൊട്ടിച്ചായിരുന്നു.
അയ്യോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പൊ നമ്മളെ പേരിട്ടു സ്നോവി.
സ്നോവി.
Hi Snowy.
അയ്യോ, തരങ്ങണം. ഇനി നമുക്ക് ഉണ്ടാക്കണം കുറച്ച് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അത് നാളെ വരുന്നത് ചെയ്യണത് ഒരാൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അത് കാണിച്ചു തരാം.
സ്പെഷ്യലാണ്, അത് നാളെ പറയാ.
അത് സ്പെഷ്യലാണ്, നാളെ കാണിച്ചു തരാം.
ആണ്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എനിക്ക് സന്തോഷമായി ഗൈസ്, ഫോണൊക്കെ കിട്ടി.
അപ്പൊ ആ ഫോണിലല്ലേ വീഡിയോ എടുക്കണേ നീ?
അത് ഇനി തൊട്ട് അതിലായിരിക്കും വീഡിയോ. ഇതിനകത്തും വീഡിയോ ഉണ്ടാവും, ഇതിനകത്തൊക്കെ വീഡിയോ ഉണ്ടാവും. നമ്മൾ ഷോർട്സൊക്കെ ഇതിലേക്കാവും എടുക്കാം.
ക്രാഫ്റ്റിന്റെ വീഡിയോ മാളുണ്ടാക്കുന്നത് അതിലവൾ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ
അപ്പോൾ ഗൈസ്, നാളെ ഞാൻ എടുക്കുന്നതായിരിക്കും. ഇനി ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണം, ഇനി അടുത്ത സാധനം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ ടാറ്റാ.
ടാറ്റാ.